മുറിയെല്ലാം വൃത്തിയാക്കി തന്റെ അധികാരികളെ ഏൽപ്പിക്കാനുള്ളതൊക്കെ ഏൽപ്പിച്ച് തന്നെ ഇത്രയും നാളും ശുശ്രൂഷിച്ചവരെ മുറിയിൽ വിളിച്ചു വരുത്തി അവരോട് തന്റെ കടപ്പാട് അറിയിച്ചുകൊണ്ട് തനിക്ക് ഒരു നല്ല മരണം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട ഒരു വൈദികൻ. ഇന്നലെ തന്റെ അവസാന നിമിഷം പോലും പ്രാർത്ഥനയോടെ ജീവിതം ദൈവത്തിനായി സമർപ്പിച്ച വ്യക്തി, ശാന്തമായി ഒഴുകിയ പുഴ പോലെ ജീവിച്ച പൊടിമറ്റത്തച്ഛൻ ആകാശത്ത് പാറിപ്പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ലാഘവത്തോടെ ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗത്തിലേക്ക് കരയേറി. ശാന്തസുന്ദരമായ മരണം, ഒരു ഞെരുക്കം പോലുമില്ലാതെ ശാന്തമായി അദ്ദേഹം കടന്നുപോയി. ഇന്ന് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കായി ഈ ബലിയർപ്പിക്കുവാൻ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈ ആത്മാവിനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ ആത്മാവിന് ദൈവത്തിന്റെ കാരുണ്യമുണ്ടാകട്ടെ, അദ്ദേഹം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭഗാനത്തിനായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.